ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള സ്കിൻ കെയർ പ്രോഡക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെയിൽ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകളാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ റോ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നുണ്ട് നമ്മുടെ ഇന്ന്. ഇത് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർ റോ മെറ്റീരിയൽസ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ള Offer ആ നമ്മുടെ സ്കിൻ കെയർ products ഉണ്ടാക്കുന്ന റോ മെറ്റീരിയലിൻ്റെ ഒരു കിറ്റാണ്. ആ ഒരു കിറ്റിൽ ആ ഒരു ഐറ്റം ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്കും കൂടി വേണ്ടി നമ്മുടെ പാക്കിങ് വീഡിയോ ഒക്കെ ഇടുമ്പോഴേ ഒരുപാട് പേർക്ക് അത് ഭയങ്കര ഇൻസ്പിറേഷനാണ് അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ കുറേ പേര് സാധാരണക്കാരാണ് അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവർ. അപ്പോൾ അവർക്ക് കുറച്ച് ക്യാഷ് ടൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചു. കാരണം അവരിപ്പോൾ വീട്ടമ്മമാരാണല്ലോ മിക്കതും ഇങ്ങനെ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുക. കുട്ടികളാണെങ്കിലും സ്കൂളിലേക്കൊക്കെ പോയ ടൈമാണല്ലേ. അപ്പോൾ ഒത്തിരി ഫീസും കാര്യങ്ങളും അങ്ങനെ ഒത്തിരി ചിലവുകളുള്ള സമയമാണ്. അപ്പോൾ അവർക്കൊരു ഉപകാരപ്രദമാവട്ടെ ഇന്നത്തെ Offer. അപ്പോൾ ഷാമ്പു ഉണ്ടാക്കാനായിട്ട്, ഷാമ്പു ഉണ്ടാക്കി സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ഒരു ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ഷാമ്പു ബേസ് വെച്ചിട്ട് ചെയ്യണ ഒരു മെത്തേഡാണ് എളുപ്പത്തിൽ. അതായത് പ്രൊഫഷണൽ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാത്തവർക്കൊക്കെ എളുപ്പത്തിൽ പറ്റുന്നൊരു കാര്യം, ക്രീമാണെങ്കിലും ഷാമ്പു ആണെങ്കിലും ഒക്കെ ബേസ് വെച്ചിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പം പിന്നെ അവർക്ക് അധികം അതിലെ ഒരു കാര്യങ്ങളൊന്നും പഠിക്കേണ്ടി വരുന്നില്ല. അപ്പം അങ്ങനെയുള്ളൊരു കിറ്റാണ് നമ്മളപ്പോൾ അവർക്കത് ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാത്തവരാണെങ്കിൽ അവർക്കത് ചെയ്യാലോ. അപ്പം അങ്ങനെ ഒരു കിറ്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫറിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഷാമ്പു ഉണ്ടാക്കാനുള്ള ഒരു കിറ്റാണ്. അതും ഏറ്റവും കുറഞ്ഞ ഒരു ഇത് ഓഫറാണ്, കുറഞ്ഞ പ്രൈസാണ് ഞാൻ Offer ഇടുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം വന്ന് ബുക്ക് ചെയ്യണം. ഒരു ദിവസത്തേക്കുള്ളൂ, അധിക ദിവസം ഇത് നീട്ടാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒറ്റ ദിവസമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വരണം. ഒരുപാട് പേരോട് ചോദിക്കാറുണ്ട്, റോ മെറ്റീരിയൽസ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കരുത് എന്ന് ശ്രദ്ധിക്കുക കേട്ടോ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഷാമ്പു ഉണ്ടാക്കാനുള്ള കിറ്റിൻ്റെ Offer പ്രൈസ് വരുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഞെട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനിത് സെപ്പറേറ്റ് വിൽക്കുമ്പോഴും അറിയാം. ഞാനത് ഒരു പ്രാവശ്യം നമ്മൾ റോ മെറ്റീരിയൽസ് നമ്മുടെ നിന്ന് വാങ്ങിക്കുന്നവർക്ക് ഞാൻ ക്ലാസ് കൊടുത്തിരുന്നു ഫ്രീ ആയിട്ട്. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള ക്ലാസ് ഇല്ല, ഞാൻ നിർത്തി. ഇനി നമ്മൾ പ്രൊഫഷണലായിട്ട് അത് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രിസർവേറ്റീവ്സ് കാര്യങ്ങൾ ഒക്കെ ചേർക്കേണ്ടതുണ്ട്. ഓർഗാനിക് ആണെങ്കിലും അതിൻ്റേതായ രീതിയിൽ ആ അതിൽ ചേർക്കാൻ പറ്റിയ കാര്യങ്ങൾ ചേർക്കണം, അല്ലെങ്കിൽ അത് നാശമായി പോവും, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം സെയിൽ ചെയ്യാനായിട്ടുള്ള മെത്തേഡ് വേറെയാണ്, ഹോം മെയ്ഡായിട്ട് നമ്മൾ പേഴ്സണൽ യൂസിന് ഉപയോഗിക്കാനായിട്ട് ചെയ്യണ മെത്തേഡ് വേറെയാണ്. റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കണം മിക്കപ്പോഴും സെയിൽ ചെയ്യുമ്പോൾ, അല്ലേ? ഷോപ്പിലാണെങ്കിലും ഓൺലൈനിലൂടെ ആണെങ്കിലൊക്കെ അത് ഷെൽഫ് ലൈഫ് വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം അതൊരു പ്രൊഫഷണൽ ക്ലാസ്സാണ്. അതിന് ഓരോന്നിനും എല്ലാവരും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓരോന്നിനും ഓരോ ഫീസാണുള്ളത്, സെപ്പറേറ്റ് ഫീസാണ് ക്രീമിന്, ഫേസ് വാഷിന്. അപ്പം നിങ്ങൾ ഈ പറയണ പോലെ ക്രീം ബേസ് ഇടുക, ഫേസ് വാഷ് ബേസ് ഇടുക, അതല്ല ക്ലാസ്. ബേസിക്കലി ഈ സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ഏ ആരംഭം മുതലേ നമ്മൾ തന്നെ ഇത് ചെയ്തെടുക്കണം. ഈ ബേസ് വെച്ച് ചെയ്യാന്ന് പറയുന്നത് എളുപ്പ മാർഗമാണ്, ഈസി ആയിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാവുന്ന രീതിയാണ്. അങ്ങനെ രീതിക്കുള്ള ആളുകൾക്കാണ് ആ സംഭവങ്ങളൊക്കെ ഇറക്കിയിരിക്കുന്നത്. നമ്മൾ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫീസ് വെച്ചിട്ട് ഇതല്ല കൊടുക്കുന്നത്. ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യും, ക്രീം ബേസ് ഒന്നും അല്ലാതെ തന്നെ നമ്മളെ കുറേ കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഈ രൂപത്തിലെത്തുക. അപ്പൊ ആ ഒരു പ്രൊഫഷണൽ ക്ലാസ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന് ഫീസൊക്കെ ഉണ്ട്. അത് ആവശ്യമുള്ളവർ മാത്രം നിങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ, ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് പഠിക്കണം, അത് പഠിച്ചിട്ടേ അത് കൊടുക്കാവൂ, സെയിൽ ചെയ്യാവൂ. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് പ്രൊഫഷണൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അത് അത്യാവശ്യം ഫീസൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം മുതലേ പറയട്ടെ, നിങ്ങൾ ചാടി കയറി ചോദിച്ചിട്ട് അയ്യോ ഇത്രയുണ്ടോ എന്ന് ചോദിച്ച് പോകാൻ നിൽക്കണ്ട, വെറുതെ എൻക്വയറി ചെയ്യണ്ട. അത്യാവശ്യം ഫീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. തൗസൻഡ് എബവ് ആണ് എല്ലാ ഇത് വരുന്നത്, ഫീസ് വരുന്നത്. അപ്പൊ പിന്നെ അത് നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾ ചോദിച്ചാൽ മതി. ഓക്കെ. പിന്നെ അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഷാമ്പു ഉണ്ടാക്കാനുള്ള കിറ്റിൻ്റെ Offer പ്രൈസ് അറിയാൻ ഞാൻ പറഞ്ഞല്ലോ, ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിപ്പ് ചാർജ് ഉണ്ടാവും, കൊറിയർ ചാർജ് കേരളത്തിൽ എല്ലായിടത്തും അറുപത് രൂപയാണ്. ബാംഗ്ലൂര്, തമിഴ്നാട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ എയ്റ്റി ടു ഹൺഡ്രഡ് വരെ വരാറുണ്ട് കേട്ടോ. അപ്പം അതനുസരിച്ചാണ് ചെയ്യുക. അപ്പോൾ വേണ്ടവർ ഷാമ്പു ഞങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ കിറ്റിൽ വേണ്ട കാര്യങ്ങൾ ഉണ്ടാവും. അത് ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് വാങ്ങിക്കുന്നവർ, ഫസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ക്ലാസ് ഒന്നുമില്ല, അത് ജസ്റ്റ് എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ട, എത്ര മെഷർമെൻ്റ് ആണെന്നൊക്കെ ഞാൻ ആ ഒരു പ്രാവശ്യം പറഞ്ഞു തരും. അത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ചെയ്യാനുള്ള കാര്യം ഒന്ന് പറഞ്ഞു തരാം, ഒരു ചെറിയൊരു ഹെൽപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇതാണ് അപ്പോൾ ഇന്നത്തെ Offer. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നും ഓഫറുള്ളൊരു ചാനലാണ് നമ്മുടെ ചാനൽ. കുറേ നാളത്തേക്കെന്ന് ഞാൻ പറയുള്ളൂ, എന്നും ഇന്ന് നമുക്ക് ഗ്യാരണ്ടീഡായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, അത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എന്നാലും കുറേ നാളത്തേക്ക് ഞാൻ അങ്ങനെ വിടാൻ വിചാരിച്ചിരിക്കുന്നു ഉണ്ട്. അതുകൊണ്ട് ഇതുവരെയും പറഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ Offer ഇടുന്നുണ്ട്. അപ്പം ഇന്ന് ഷാമ്പു ഉണ്ടാക്കാനുള്ള കിറ്റിൻ്റെ ഓഫറാണ് പറഞ്ഞത് കേട്ടോ. റോ മെറ്റീരിയൽസ് ആണ് ഉണ്ടാവുക. ഷാമ്പു ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം അതെല്ലാം ആ കിറ്റിലുണ്ടാവും. അപ്പോൾ നമുക്ക് നിർത്താം, വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ട് ഒരുപാട് ലെങ്തി ആവണ്ട. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ബൈ.